ഒടുവിലത് നടന്നു. എപ്പോൾ നടക്കുമെന്ന് കരുതി കാത്തിരിക്കുമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ പിന്തുണയ്ക്കാൻ സുഡാപ്പി തീരുമാനിച്ചു. യു ഡി എഫിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങില്ലെന്നും കേരളത്തിൽ മത്സരിക്കില്ലെന്നും സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷറഫ് മൗലവിയാണ് അറിയിച്ചത്. BJP വീണ്ടും അധികാരത്തിൽ വരാതിരിക്കാനാണ് ദേശീയ പാർട്ടിയായ കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിനെ പിന്തുണയ്ക്കുന്നത്. ജാതി സെൻസസ് നടത്തുമെന്നും സാമൂഹ്യനീതി ഉറപ്പാക്കുമെന്നുമുള്ള കോൺഗ്രസിൻ്റെ വാഗ്ദാനവും പിന്തുണയ്ക്ക് കാരണമാണ്. വിയോജിപ്പുകളുണ്ടെങ്കിലും യു ഡി എഫ് ഘടകകക്ഷി എന്ന നിലയിൽ മുസ്ലിം ലീഗ് കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികൾക്കും പിന്തുണ നൽകും. പതിനായിരം മുതൽ ഇരുപത്തി ഏഴായിരം വോട്ടുകൾ വരെ ലോക്സഭാ മണ്ഡലങ്ങളിൽ തങ്ങൾക്കുണ്ട്. പിന്തുണ തേടി മുന്നണികളാരും ഔദ്യോഗികമായി സമീപിച്ചിട്ടില്ല. വ്യക്തിപരമായി സ്ഥാനാർത്ഥികൾ നേതാക്കളുമായി ബന്ധപ്പെടുന്നുണ്ട്. എൻ ഡി എ സ്ഥാനാർത്ഥിയും പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നുവെന്നും അഷറഫ് മൗലവി പറഞ്ഞു. പക്ഷേ ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ ഉരുണ്ട് കളിക്കുകയാണ്. ഉത്തരത്തിലിരിക്കുന്നത് എടുക്കുകയും വേണം, കക്ഷത്തിലിരിക്കുന്നത് വീഴാനും പാടില്ല. തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയുടെ പിന്തുണ സ്വീകരിക്കണോ എന്ന് പാർട്ടി ആലോചിച്ച് തീരുമാനിക്കുമെന്നാണ് കെ പി സി സി പ്രസിഡന്റിൻ്റെ ചുമതല വഹിക്കുന്ന എം എം ഹസൻ പറയുന്നത്. പിന്തുണ തേടി സുഡാപ്പിയുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും കൂട്ടിച്ചേർത്തു. എന്തിനാണിങ്ങനെ ഉരുണ്ട് കളിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. കാരണം അവരുമായി നിരന്തരം ബന്ധപ്പെടുന്നത് ഈ മുതിർന്ന നേതാക്കളാണ്. ഹസൻ പറയുന്നത് പിന്തുണയ്ക്കുന്നത് അവരുടെ കാര്യമാണ്, ആരുടെ വോട്ടിനോടും അയിത്തമില്ലെന്നുമാണ്. സുഡാപ്പി വർഗീയ പാർട്ടിയാണോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഹസൻ മറുപടി നൽകിയില്ല. അപ്പോഴും സി പി എമ്മും ബി ജെ പിയും അന്തർധാര സജീവമാക്കാനാണ് ശ്രമിക്കുന്നത്. പിണറായി സർക്കാരിലെ മന്ത്രിമാരുടെ ചിത്രം വെച്ച് കർണാടകത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി പ്രചാരണം നടത്തുന്നതും ധാരണയുടെ ഭാഗമാണെന്നുമാണ് ഹസൻ പറയുന്നത്. RAHULGANDHI വയനാട്ടിൽ മത്സരിക്കുന്നത് സിറ്റിംഗ് സീറ്റിലാണ്. അദ്ദേഹം വടക്കേ ഇന്ത്യയിലാണ് മത്സരിക്കേണ്ടതെന്ന എൽ ഡി എഫിൻ്റെ അഭിപ്രായം ശരിയല്ല. അദ്ദേഹത്തിനെതിരെ സി പി ഐ ദേശീയ നേതാവിനെ ഇറക്കിയത് ഉചിതമായില്ല. oommen chandy യുടെ കുടുംബം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങുന്നതിനെ സ്വാഗതം ചെയ്യും. സ്ഥാനാർത്ഥികളുടെ ആവശ്യപ്രകാരം പ്രചാരണം നടത്തുന്നതിന് പ്രോത്സാഹനം നൽകും. ഡൽഹിയിലെ മഹാറാലിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബി ജെ പിയും പരിഭ്രാന്തിയിലായി. അവരുടെ ആത്മവിശ്വാസം നശിക്കുകയാണ്. എതിരാളികളെ കേസിൽ കുടുക്കിയും ജയിലിലടച്ചും ജയിക്കാമെന്ന മോഹം നടക്കില്ല. ഇന്ത്യ മുന്നണി മുന്നൂറ് സീറ്റുകളുമായി അധികാരത്തിലെത്തും. കേരളത്തിലെ pinarayi vijayan സർക്കാരിനെതിരായ വിധിയെഴുത്തായും തെരഞ്ഞെടുപ്പ് മാറുമെന്നുമാണ് ഹസൻ അവകാശപ്പെടുന്നത്. ഏതായാലും അവരുടെ മതേതരത്വം വെളിച്ചത്തായി. സുഡാപ്പി വ്യക്തമായി പറഞ്ഞ സ്ഥിതിക്ക് ഇനിയെങ്കിലും ഹസന് തുറന്നു പറഞ്ഞുകൂടെ ഞങ്ങളൊന്നാണെന്ന്?